ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫ്രിഡ്ജ് ക്ലീനിങ് ആണ്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെയാണ് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് ആക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ഇടയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ആയിരിക്കും. പക്ഷേ ഇതുപോലെ നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡെയിലി വേണമെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാൻ മടിയുണ്ടാവില്ല. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു രണ്ടോ രണ്ടര ടേബിൾ സ്പൂണോളം നമുക്ക് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂണോളം എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഇതനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കോഫി പൗഡറാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാതൊക്കെ ഇരിക്കുന്ന കോഫി പൗഡർ, അതായത് ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന കോഫി പൗഡർ ഉണ്ടെങ്കിലും എടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ അത് ഒരു പാക്കറ്റ് പൊട്ടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് പാക്കറ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ രണ്ട് പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസ് ആണ്. നമ്മുടെ ഫ്രിഡ്ജ് നല്ലൊരു സ്മെല്ല് വേണമല്ലോ, അതിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നമ്മുടെ ഫ്രിഡ്ജിന് നല്ലൊരു സ്മെല്ലും നല്ലൊരു ഇതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അര ടീസ്പൂണോളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ഈ ഒരു മിശ്രിതം നമുക്ക് അതിനകത്ത് ഒരു ചെറിയ ബോട്ടിലായിട്ട് ഹോളിട്ട് കൊടുത്തിട്ട് വേണമെങ്കിലും വെക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും, അതിലുള്ള ബാഡ് സ്മെല്ലൊക്കെ ഇത് വലിച്ചെടുത്തോളും. അങ്ങനെയും നമുക്ക് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതൊരു ലിക്വിഡാക്കി കഴിഞ്ഞാൽ അതിനകത്ത് ഇട്ടിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നാരങ്ങാ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതാ സാധാ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സ് വെച്ചിട്ടാണ് നമ്മുടെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നല്ലതുപോലെ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കണം. ഇനി ഞാനിത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സ്പ്രേ ബോട്ടിലേക്ക് ഇത് അതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു തുണി കൊണ്ടൊന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. നമുക്കൊരുപാട് നേരമൊന്നും ഫ്രിഡ്ജ് വെക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ദാ ഇതുപോലെ ഒരു ഗ്ലൗസ് വെച്ചിട്ടാണ് തുടച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു ഹാൻഡ് ക്ലോത്താണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. നമുക്കിത് അതിൻ്റെ ഫ്രിഡ്ജിൻ്റെ ഇടുക്കുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീനായി കിട്ടും. നമുക്ക് ഉരയ്ക്കേണ്ട ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ആക്കി കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും സ്പ്രേ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, നമ്മൾ തുടയ്ക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് അതിൻ്റെ കറയും അഴുക്കൊക്കെ നന്നായിട്ട് തന്നെ ഇളകി വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഇതാ ഞാൻ നന്നായിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്രിഡ്ജ് നോക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടില്ലേ, നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഡെയിലി വേണമെങ്കിലും നമുക്കിതുപോലെ നമുക്ക് ചെയ്യാവുന്നതായിട്ട് ഒരു മടിയും കൂടാതെ ഒരുപാട് റിസ്ക് ഒന്നുമില്ലാതെ നമുക്ക് നമ്മുടെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.